സമത് നമ്മൾ വീട്ടിൽ പച്ചക്ക് ദമ്മെടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് എന്തൊക്കെയാ വെച്ചാൽ കാണിച്ചു തരാം. നമ്മൾ ചെമ്പ് വെക്കുമ്പോൾ കയ്യിൽ നിന്ന് ചെമ്പ് എന്താ ഈ കല്ലിന് ഗ്യാപ്പിൽ ഇത്ര ഗ്യാപ്പ് വെക്കാൻ പാടുള്ളൂ. അത് ഇറച്ചി കയറി കല്ലിന് മുകളിൽ ഇറച്ചി കയറി നിൽക്കുമ്പോൾ ഇത്ര കയറി നിൽക്കുമ്പോൾ ഇറച്ചി വേവില്ല.
ഇറച്ചി ഇവിടെ വരും, അപ്പൊ വേവില്ല.
ആ ഇറച്ചി വേവില്ല, വേവില്ല വേവില്ല.
അപ്പൊ അതുകൊണ്ട് വക്കത്ത് കക്കിട്ട് ഓക്കെ.
അപ്പോൾ പക്കത്തേക്ക് ഇരിക്കും ഇത്ര ഗ്യാപ്പിൽ വെക്കുമ്പോൾ കല്ല് നമ്മൾ ചെരിച്ച് വെക്കരുത്.
ആ കുത്തനത്തിന് കുത്തനത്തിന് വെക്കുക, ഹൈറ്റ് വേണം.
ദമ്മടിക്കുന്ന സമയത്ത് ഒരിക്കലും ചെരിച്ച് വെക്കാൻ പാടില്ല. ആ കുത്തനെ വെക്കുക, ഹൈറ്റ് വേണം, ഹൈറ്റ് വേണം. പിന്നെ ചെമ്പ് ഇതൊക്കെ കാണില്ല ചെമ്പില്ലേ, കുറച്ച് കാണുന്ന ചെമ്പ് വേണം.
ആ ഒരു കെ ജി ദം ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ ഈ ഒരു വീഡിയോയുടെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്താണ്. അതിൻ്റെ ലിങ്ക് നമ്മൾ താഴെ കമൻറ്റിൽ പിൻ ചെയ്യുന്നുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു ടിപ്പായിട്ട് ഇതിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ ഷോർട്ട് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഏകദേശം ഒരു പത്ത് തേങ്ങയുടെ ചേറ്റ, ഒരു ഇരുപത് ഇരുപത് ചേറ്റയുടെ അടുത്തുണ്ടാവും അല്ലേ?
ആ അതെ അതെ.
അത് പറഞ്ഞ് ദമ്മ് പൊട്ടാൻ വൈകുകയാണെങ്കിൽ ചേറ്റ കൂട്ടി കൊടുത്താൽ
ഇതിപ്പോൾ അത്യാവശ്യം നീരായിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ ചെമ്പ് വെക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെമ്പ് വെപ്പ് വെക്കുമ്പോൾ ലെവലിൽ വെക്കണം. അല്ലെങ്കിൽ ഈ ഭാഗത്തേക്ക് ഇതെങ്ങനെ പൊന്തി നിൽക്കുകയാണെങ്കിൽ ആ നീര് സൈഡിലേക്ക് വരും. അപ്പോൾ ആ ഈ ദമ്മടിക്കുന്ന സമയത്ത് ഈ ഭാഗം ആ ദമ്മടിക്കും, പിന്നെ ആ സൈഡ് ദമ്മ് അടിക്കാതെ വെക്കും.
ആ ആ
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും കത്തിക്കും. കത്തിക്കുമ്പോൾ എന്ത് ചെയ്യും, അടി പിടിക്കും, അടി പിടിക്കും.
അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എപ്പോഴും
അപ്പോൾ വെക്കുമ്പോൾ എന്ത് ചെയ്യുക, കയ്യിൽ നിന്നും ലെവലിൽ വെക്കുക.
അടുപ്പല്ലേ?
അത് കയ്യിൽ നിന്ന് ചെറിയ പീസ് ഇങ്ങനെ വെച്ചെടുക്കുക, ഇങ്ങനെ വെച്ച് പൊതിച്ചെടുക്കുക.
ആ ആ ലെവലായല്ലേ?
അപ്പോൾ ലെവലായി, മനസ്സിലായി, ലെവലായി.
ആ
അപ്പോൾ നീര് എല്ലാ ഭാഗത്തും പരന്ന് കിടക്കും. ചോറ് തീരെ മാറ്റാൻ പോകട്ടോ. അപ്പോൾ മേൽച്ചോറ് ഇതാ കയ്യിൽ നിന്ന് താഴേക്ക് താഴേക്ക് പോകണില്ലേ, ഇങ്ങനെ പരത്തി കൊടുക്കുക താഴേക്ക്.
കാരണം വേവ് എത്തിയപ്പോൾ മുകളിലുള്ളതിന് വേവ് കുറവായിരിക്കും.
ആ അതെ, വേവ് കുറവ്.
അപ്പോൾ ആ റൈസ് ഇവിടുന്ന് ദമ്മ് എടുക്കുമ്പോൾ നല്ല വേവ് കിട്ടണം.
ആ വേവ് വേവ് വന്ന് വേവ് അതെ വെന്ത് കൊടുക്കാം. ഇങ്ങനെ പരത്തി കൊടുക്കട്ടെ.
ആ ഓക്കെ. അപ്പോൾ എല്ലാ കുഴിയാക്കി എടുക്കരുത്, എല്ലാ സൈഡിൽ നിന്നും പരത്തിയെടുക്കുക
ഇല്ല, പരത്തി എടുക്കുക. അങ്ങനെ അതിലേക്ക് ഉള്ളി പൊരിച്ചത്, അണ്ടിപ്പരിപ്പ്, അതിൽ കരിവേപ്പില കേട്ടോ. നമുക്ക് ഇതിലേക്ക് അടുത്ത് ആഡ് ചെയ്യാൻ നമുക്ക് Samad biriyani masala കുറച്ചിട്ടാ
റൈസിൻ്റെ മുകളിലായിട്ട്.
ഇതാക്കി പരത്തി കൊടുക്കുക.
ബാക്കിയുള്ള റൈസും കൂടി ഇനി എന്ത് ചെയ്യുക, പരത്തി കൊടുക്കുക. ഇനി ചെമ്പിന് ചുറ്റും മൈദമാവ് ഒട്ടിച്ചു കൊടുക്കുക.
നമുക്ക് ഇനി ദമ്മാക്കട്ടോ.
ചെമ്പിന്റെ ഈ ഒരു വട്ടത്തിൽ ചിരട്ടയുടെ അളവ് കണ്ടില്ലേ, ഈ ഒരു സൈഡ് കൂടി ഇങ്ങനെ ഇതാ കറക്റ്റായിട്ട് തന്നെ ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ചിരട്ട ചെറുതായിട്ടൊന്ന് ഡബിളായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചിരട്ടക്ക് തീ കൊടുത്തിട്ടുണ്ട്.
അതെ, ഈ സാധനം എന്താ വെച്ചാൽ ഇത് കാറ്റ് ഏത് ഭാഗത്തുനിന്ന് കാറ്റിട്ടത് ആ സൈഡിൽ വെച്ച് കൊടുക്കുക.
ഇതിപ്പോ എന്താ ഇത് പിടിച്ചാണ് എടുക്കണേ? ആ
കാരണം ഇല്ലേ, ഒരു ഭാഗം മാത്രം കത്തുമ്പോൾ ആ ഭാഗം അടി പിടിക്കും. അപ്പോൾ എല്ലാ ഭാഗം കത്താൻ വേണ്ടി എന്ത് ചെയ്യുമ്പോൾ വെച്ചാൽ ഈ ഭാഗം നീക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാ ഭാഗം പരന്ന് കത്തും.
അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കണം, ഓപ്പൺ ഏരിയയിൽ ദമ്മിടുന്ന സമയത്തല്ലേ.
നമ്മൾ ശ്രദ്ധിക്കണം. ഒരു വെയിറ്റ് താങ്ങാൻ വേണ്ടി ചെയ്യാം. ഒരു കല്ല് ചോട്ടാ നമ്മൾ ചേർത്തത വല്ല ഇങ്ങനെ സൈഡിലേക്ക് പറ്റി കൊടുക്കണം.
ദമ്മ് പൊട്ടിയിട്ടാ, ദമ്മ് പൊട്ടി കഴിഞ്ഞാൽ പിന്നെ നല്ല തീന്റെ ആവശ്യമില്ല അല്ലേ?
ഇല്ലില്ല, ഇനി ബ്രോയിലർ തീരെ ആവശ്യമില്ല.
ലഗോണാണെങ്കിൽ കുറച്ച്
ലഗോണ കത്തി കൊടുക്കാൻ കുഴപ്പമില്ല. ലഗോണാകുമ്പോൾ കത്തിങ്ങനെ വെന്തോളും.
തീ ഒന്ന് നന്നായിട്ട് കത്തി തീർന്നതിന് ശേഷം ആ കനല് കോരിയിട്ട് മുകളിലിട്ട് കൊടുക്കല്ലേ.
ഇതാ കുറച്ച് മുകളിലേക്കുള്ളത്. അതെ, ആ ജസ്റ്റ് നോക്കിയല്ലേ ഇങ്ങനെ.
ഇവിടെ ഇങ്ങനെ കൈ വെച്ചിട്ട് അടിപൊളിയായിട്ടുണ്ട്.
അതെ,
ബിരിയാണിയുടെ ആ സ്മെല്ലുണ്ടല്ലോ. ഇനി എത്ര നേരം നമ്മൾ വെയിറ്റ് ചെയ്യണം?
ഒരു മണിക്കൂർ താഴെ മതി. ബ്രോയിലറാകുമ്പോൾ ഒരു മണിക്കൂർ താഴെ മതി. ലഗോൺ രണ്ട് മണിക്കൂർ മിനിമം വേണം.
ലഗോൺ ആകുമ്പോൾ ഇനി വേണോ?
കുട്ടനാകുമ്പോൾ രണ്ട് മണിക്കൂർ മിനിമം വേണം.
ആ
ഒരു മണിക്കൂർ ശേഷം ദമ്മ് പൊട്ടിക്കാൻ പോകുന്നു. എന്താ പൊട്ടിക്കട്ടോ, നമുക്ക് കല്ല് ഒഴിവാക്കാം. നമുക്ക്
വാവ്, നല്ല അടിപൊളി സ്മെല്ല്. ദമ്മായിട്ട് പൊട്ടിച്ച സമയത്ത് തന്നെ ഈ മറിക്കലിലാണ് നമ്മുടെ Biriyani മസാല ഇട്ടതിന്റെ ആ ഒരു ഫ്ലേവറും കൂടി റൈസിൽ ശരിക്ക് മിക്സ് ആയി കിട്ടും അല്ലേ?
ആ എല്ലാം മിക്സ് മിക്സിങ് ചെയ്യണം.
അങ്ങനെ ബിരിയാണിയുടെ റൈസൊക്കെ ഇങ്ങോട്ട് വേറെ ചെമ്പിലേക്ക് മാറ്റിയിട്ട് ഇനിയിപ്പോൾ താഴെ നമ്മുടെ മീറ്റും അതുപോലെ തന്നെ മസാല മാത്രമേ ഉള്ളൂ.
ഈ ജസ്റ്റ്
ഈ പച്ചക്ക് ദമ്മടിക്കുന്ന സമയത്ത് ചിലപ്പോൾ അടിയിൽ നീര് കുറച്ചും കൂടി വരാൻ ചാൻസ് ഉണ്ട് അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും തീർച്ചയായിട്ടും ഉണ്ടാവും.
ആ നീര് നമ്മൾ പിന്നെ റൈസിലേക്ക്
ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചോറിലേക്ക് ആഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് പുറത്തേക്ക് ആക്കാം.
റൈസിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്താൽ മതി അല്ലേ? അല്ലേ പുറത്തിലേക്ക്?
അതെ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ പുറത്തേക്ക് ആക്കാം.
ഓക്കെ ഓക്കെ.
നമുക്ക് നീരുണ്ട് നോക്കാം. നമുക്ക് നമുക്ക് ജസ്റ്റ് ചെറിയ പീസ് ഇട്ടാൽ മതി.
നീരുണ്ടാക്കാൻ ഒരു സൈഡിൽ നമ്മളൊരു കല്ല് കയറ്റി പീസ് വെച്ചാൽ മതി.
അപ്പോൾ നീര് സൈഡിലേക്ക് ഇങ്ങ് ഇറങ്ങി വരും.
ഇത് എത്ര പേർക്ക് കഴിക്കാനുള്ള ബിരിയാണി ഉണ്ടാവും ഈ ഒരു കിലോ കൈമട്ട് വെച്ചത്?
ഇത് കായ്മ മാക്സിമം ഇപ്പോൾ അഞ്ച് പേർക്ക് സാധനം ഉണ്ടാവുള്ളത്.
ആറ് പേർക്ക് ഉണ്ടാവില്ല?
ആറ് രൂപയ്ക്ക് കിട്ടാൻ പ്രയാസമാണ്,
നാല് പേരെ കിട്ടുമോ?
കിട്ടാൻ പ്രയാസമാണ് ആറ് രൂപയ്ക്ക് മാക്സിമം.
അഞ്ച് ആ
അപ്പോൾ കൂടുതലുണ്ടെങ്കിൽ മാക്സിമം ആറ് രൂപയ്ക്ക് പോകുന്നില്ല. അത് കുറച്ചൊക്കെ ആകുമ്പോൾ പത്ത് രൂപ മാക്സിമം ആറ് രൂപയ്ക്ക് കൂട്ടാൻ പറ്റും.
ഒരു പത്ത് പത്ത് കിലോ ഒക്കെ എടുക്കുകയാണെങ്കിൽ ആറ് പേർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ചിക്കനൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് കത്തിയിട്ട് പെട്ടെന്ന് തന്നെ അടിയിൽ നിന്ന് കനൽ വലിച്ചിക്കണ്. എന്നിട്ട് പോലും നല്ല രീതിയിൽ തന്നെ വേവ് കണ്ടില്ലേ, തൊടുമ്പോത്തിന് ഇങ്ങനെ കൊഴിഞ്ഞു പോരുന്നുണ്ട്. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.